Hi friends, Firoz Dadu iPhone വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ റഹീം. ഇന്നൊരു അടിപൊളി ആപ്പുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതിനു മുമ്പ് ഞങ്ങളുടെ പേജ് ലൈക്ക് ചെയ്യാത്തവർ ഇവിടെ ക്ലിക്ക് ചെയ്ത് ലൈക്ക് ചെയ്യുക. അതിനുശേഷം ഫോളോയിങ് ക്ലിക്ക് ചെയ്ത് ഡിഫോൾട്ട് എന്നുള്ളവർ ആദ്യമത് സി ഫസ്റ്റ് ഓക്കെ ചെയ്യുക. അതിനുശേഷം നോട്ടിഫിക്കേഷൻ എഡിറ്റ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ എഡിറ്റ് ചെയ്താൽ നിങ്ങളിടുന്ന പോസ്റ്റ് അത് നിങ്ങൾക്ക് ആദ്യമായി തന്നെ നോട്ടിഫിക്കേഷനിൽ വരുന്നതായിരിക്കും. അതിനായി ചെയ്യേണ്ടത് all post and all live post, ഇവ രണ്ടിടത്തും ബ്ലൂ ടിക്ക് ഓക്കെ ചെയ്യുക. അതിനുശേഷം ബാക്ക് ചെയ്ത് ഞങ്ങളിടുന്ന ഓരോ പോസ്റ്റും നിങ്ങളുടെ കൂട്ടുകാരിലും കൂടെ എത്തുന്നതിന് വേണ്ടി ദയവേത് വീഡിയോസും പോസ്റ്റും എല്ലാം നിങ്ങൾ ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ പബ്ലിക് ആണോ എന്ന് ഉറപ്പുവരുത്തുക. പബ്ലിക് അല്ല എങ്കിൽ റൈറ്റ് പോസ്റ്റിൽ ക്ലിക്ക് ചെയ്ത് മുകളിൽ കാണുന്ന ഇവിടെ ക്ലിക്ക് ചെയ്താൽ ഇവിടെ നിങ്ങൾക്ക് കാണാം ആദ്യം തന്നെ പബ്ലിക്. അവിടെ ബ്ലൂ ടിക്ക് ചെയ്തതിന് ശേഷം ഡൺ കൊടുക്കുക. പോസ്റ്റ് ഇവിടെ ഷെയർ ചെയ്യുക. ഓക്കെ,
ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യേണ്ട ലിങ്ക് വീഡിയോക്ക് മുകളിലുണ്ട്.
ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ആപ്പ് എങ്ങനെയാണെന്ന് നോക്കാം. അദ്കാർ കിതാബ്, ഇതാണ് ആപ്ലിക്കേഷൻ. ആൻഡ്രോയിഡും ഐഫോണും രണ്ടിലും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ആപ്പാണ്. നമുക്ക് ആപ്പ് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓപ്പൺ ചെയ്തവിടെ തന്നെ ഇതുപോലെ ഇൻ്റർഫേസാണ് കിട്ടുക. ഒരു മനുഷ്യായുസിന് ആവശ്യമായ എല്ലാ ദ്വാകളും പ്രാർത്ഥനകളും സ്വലാത്തും ദിക്റും എല്ലാം ഈ ഒരു ആപ്പിലുണ്ട്. തീർച്ചയായും എല്ലാവരും ഇൻസ്റ്റാൾ ചെയ്യണം, ഇൻസ്റ്റാൾ ചെയ്യാതിരിക്കരുത്. റമദാൻ മാസമൊക്കെ വരാൻ പോകുന്ന ഒരുപാട് ഒരുപാട് ഉപകാരപ്പെടും. അതുപോലെ തന്നെ ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഒരു പുണ്യമായ കാര്യമാണ്. ഷെയർ ചെയ്യുന്നതിലൂടെ ഇതിലുള്ള പ്രതിഫലം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇന്നത്തെ കാലത്ത് ഒരുപാട് പേർക്ക് അറിയില്ല മയ്യിത്ത് നിസ്കാരം എന്താണ്, എങ്ങനെയാണ് നിസ്കരിക്കേണ്ടതെന്ന്. നമ്മുടെ ജീവിതത്തിൽ എന്തായാലും ആവശ്യം വരുന്നൊരു നിസ്കാരമാണത്. ആ സമയത്ത് അറിയില്ല എന്ന് പറഞ്ഞ് പിന്തിരിഞ്ഞ് നിൽക്കേണ്ട ഒരു അവസ്ഥ വരാതിരിക്കാൻ ഈ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യൂ. മയ്യിത്ത് നിസ്കാരം എന്താണെന്ന് പഠിക്കൂ. തഹജ്ജുദ് നിസ്കാരം, ദുഹ നിസ്കാരം, വിത്ർ നിസ്കാരം, തസ്ബീഹ് നിസ്കാരം, ഇതൊന്നും അറിയാത്തവർ ഒരുപാട് ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ അത്തയ്യാത്തിന് ശേഷമുള്ള സലാത്തും ദുആകളും അതൊന്നും അറിയാത്ത ഒരുപാട് പേര് ഇതിലുണ്ട്. പിന്നെ മറ്റൊരു കാര്യം, കല്യാണം കഴിഞ്ഞിട്ട് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ബന്ധപ്പെടുമ്പോൾ എന്താണ് ചെല്ലേണ്ടത്, എന്തൊക്കെ ആവശ്യമുണ്ട്, അതൊന്നും അറിയാത്ത ഒരുപാട് പേരുണ്ട്. ഈ ആപ്പ് ഓപ്പൺ ചെയ്ത് അതൊക്കെ പഠിക്കുക. ബന്ധപ്പെടുന്നതിന് മുമ്പ് എന്താണ് ചെല്ലേണ്ടത്, ആദ്യമായി ഭാര്യയെ കാണുമ്പോൾ തലയിൽ കൈവച്ച് എന്താണ് ചെല്ലേണ്ടത്, അതൊന്നും അറിയാത്ത ഒരുപാട് പേരുണ്ട്. കല്യാണ സമയമാകുമ്പോൾ ഉസ്താദിൻ്റെ അടുത്ത് പെന്നും പേപ്പറും എടുത്തിട്ട് പോകേണ്ട ഒരു ആവശ്യമില്ല. ഈ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്താൽ എല്ലാം ഇതിലുണ്ട്. ഓക്കെ, ബദർ മൗലൂദ്, മുഹ്‌യുദ്ധീൻ മാല, റബീഉൽ അവ്വൽ ചെല്ലേണ്ട മൗലൂദുകൾ എല്ലാം ഈ ഒരു ആപ്പിലുണ്ട്. തീർച്ചയായും എല്ലാവരും ഇൻസ്റ്റാൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, ആരും ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത് ഹദ്ദാദ് റാത്തീബ് ഒരുപാട് പുണ്യമുള്ള ഒരു റാത്തീബാണ് ഹദ്ദാദ് റാത്തീബ്. തീർച്ചയായും ഇൻസ്റ്റാൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഓക്കെ ഫ്രണ്ട്സ്, ആപ്പ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു, വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയി വരുന്നതുവരെ തൽക്കാലത്തേക്ക് good bye. Okay, thank you.